മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. വളരെ സുപരിചിതമായൊരു ചിന്ത. മൂന്ന് സ്ഥിതികളെ യേശു ഇവിടെ വിശേഷിപ്പിക്കുകയാണ്. വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. യേശു കടലരികെ ബോട്ടിൽ കയറി, വഞ്ചിയിൽ കയറി ഇരുന്നു കൊണ്ട് കൂടി വന്ന പുരുഷാരത്തോട് സംസാരിക്കുന്ന ഉപമകളായിരുന്നു. നമുക്കറിയാം, യേശുവിന്റെ കേൾവിക്കാർ വളരെ സാധാരണക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായ എക്സ്പ്ലനേഷൻ ആയിരുന്നു യേശു ഓരോ വിഷയത്തിലും കാതലായി വിഷയങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇവിടെ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഉപമ നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ദൈവരാജ്യ സംബന്ധമായ ഒരു ഉപമ. യേശു പറയുകയാണ്, വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. ഇത് പാലസ്തീനിലെ ഏതോ ഒരു വയലിൽ സംഭവിച്ച കാര്യമല്ല. ഇത് ഒരു വയലിലേയും സംഭവിച്ച കാര്യമേ അല്ല. വയൽ എന്ന വിഷയത്തെ എടുത്ത് മനുഷ്യൻ എന്ന വിഷയത്തെ കർത്താവ് വിശദീകരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന വയലിൽ ഉള്ള വഴിയരിക്, ഇവിടെ പറയുന്ന മുള്ളുള്ള സ്ഥലം, ഇവിടെ പറയുന്ന പാറയുള്ള സ്ഥലം, ഇതൊന്നും അക്ഷരാർത്ഥത്തിൽ കർത്താവ് പോയി കണ്ടുപിടിച്ച ഏതോ ഒരു വയലിലെ വഴിയോ മുള്ളോ പാറയോ ഉള്ള സ്ഥലങ്ങൾ സ്ഥലങ്ങളല്ല. യേശു ഇതിന് ഉദാഹരണമായിട്ട് ഈ ഉപമ വിശദീകരിക്കുമ്പോൾ അവിടെ വളരെ കറക്റ്റായിട്ട് കർത്താവ് ഈ ആശയത്തെ വിശദീകരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ഇത് വചനത്തെ സ്വീകരിക്കുന്നവന്റെ ഹൃദയത്തിന്റെ വ്യത്യസ്ത അവസ്ഥകളാണ്.
ഇവിടെ പറയുന്ന മുള്ളും പാറസ്ഥലവും വഴിയരികും എന്നൊക്കെ പറയുന്നത്. വിതയ്ക്കുന്നവൻ ദൈവമാണ്. വിതയ്ക്കുന്നവൻ വിത്ത് ദൈവത്തിന്റെ വചനമാണ്. ദൈവവചനമാകുന്ന വിത്ത് ഞാനാകുന്ന വയലിൽ എങ്ങനെ വളരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഉപമയുടെ പ്രധാന ചിന്ത. ശ്രദ്ധിച്ചാട്ടെ, ഒന്നാമത്തെ ചിന്ത കർത്താവ് പറയുന്നു, വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതച്ചപ്പോൾ ചിലത് വഴിയരികിൽ വീണു. വഴിയരികിൽ വീണതിന് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയാം. പറവകൾ വന്ന്, ആ വാക്യം ദയവായി ശ്രദ്ധിച്ചാട്ടെ, വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്ന് അത് തിന്നു കളഞ്ഞു. ഒന്നാമത്തെ അനുഭവമാണ് വഴിയരികായിരിക്കുന്ന അവസ്ഥ. വയലിനടുത്തുള്ള വഴിയാണ്. നിങ്ങൾക്കറിയാം, വയലിൽ നിന്നേ വഴി രൂപപ്പെട്ടിട്ടുള്ളൂ. എപ്പോഴും വഴിയും വയലും തമ്മിൽ ഒരന്തരം ഉണ്ടാകും. എവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാലും നിങ്ങൾക്കറിയാം, വഴി ഉയർന്നും വയൽ താന്നുമായിരിക്കും. ഒരിക്കലും ഒരു വിതകാരനും വിതയ്ക്കുമ്പോൾ ഇത് സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം വിതകാരൻ വിതയ്ക്കുമ്പോൾ അവന് കറക്റ്റ് അറിയാം അവന്റെ വിത്തുകൾ അവൻ എറിയുന്നത് എവിടെ പോയി വീഴുമെന്ന്. പക്ഷെ കർത്താവ് ഇവിടെ ഇത് ഈ ആശയത്തെ വിശദീകരിച്ച് പറയാനായിട്ടുള്ള കാര്യം, ആ ദൈവവചനമാകുന്ന വിത്ത് വീഴേണ്ട സ്ഥലത്ത് വീഴേണ്ട പോലെ വീണിട്ടില്ലാത്തതുകൊണ്ട് അത് നിമിത്തം സംഭവിച്ച കെടുതിയാണ് യേശു ഇവിടെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ വിഷയം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പറവകൾ വന്ന് അതിനെ തിന്നു കളഞ്ഞു. കർത്താവ് ആഗ്രഹിച്ചത് പറവ കൊത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയല്ല. കർത്താവ് ആഗ്രഹിച്ചത് നൂറും മേനി അനുഭവിക്കാൻ തന്നെയാണ്. പക്ഷെ ആ അവസ്ഥ എന്താണെന്നറിയാമോ? വയലാകാൻ വിളിക്കപ്പെട്ടവർ വഴിയായി തുടർന്നതുകൊണ്ട്, ആവർത്തിച്ച് പറയാം പദങ്ങൾ വളരെ ശ്രദ്ധിക്കുക, വയലാകാൻ വിളിക്കപ്പെട്ടവർ വഴിയായി തുടർന്നതുകൊണ്ട് വയലിൽ ഉണ്ടാകേണ്ട അനുഭവം അവർക്കുണ്ടായില്ല. വഴിയരികിൽ വീണതിനെ പറവ കൊത്തിക്കൊണ്ടുപോയി. നല്ല നിലത്തുനിന്ന് ഒരൊറ്റ വിത്ത് പോലും പറവ കൊത്തിക്കൊണ്ട് പോയി എന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. നല്ല നിലത്ത് വീണത് വളർന്നു പന്തലിച്ച് മുപ്പതും അറുപതും നൂറും മേനിയായി വിളഞ്ഞു എന്ന് തന്നെയാണ് കർത്താവ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞ ആശയം എന്താണ്? നിങ്ങൾ വയലാകാൻ വിളിക്കപ്പെട്ടവരാണ്, വഴിയായി തുടരുകയാണ്. എല്ലാവർക്കും ഇന്ന് വഴിയാകാനാ താല്പര്യം, വയലാകാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. വയലെന്ന് പറയുന്നത് പല പ്രോസസ്സിലൂടെ ഓരോ സമയത്തും കടന്നു പോകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് കലപ്പ കയറ്റി ഉഴുതു മറിക്കും, വേറൊരു സമയത്ത് വെള്ളം കയറ്റി ചെളിയാക്കും, മറ്റൊരു സ്ഥലത്ത് ചവിട്ടിത്താഴ്ത്തലുണ്ടാകും, വേറൊരു സ്ഥലത്ത് ആ പല തരത്തിലുള്ള ഉടച്ചിലുകളിലേക്ക് കടന്നു പോകും. ഇതിനെല്ലാം ശേഷമാണ് ആ വാസ്തവത്തിലുള്ള വിത നടക്കുന്നത്. ആ വിത നടന്നു കഴിയുമ്പോൾ മാത്രമാണ് ഒരു കൊയ്ത്തുണ്ടാകുന്നത്. ഈ പ്രോസസ്സ് ഒന്നും വഴിയുടെ കാര്യത്തിലില്ല. വഴി ഇന്നലെ വഴിയാണെങ്കിൽ നാളെ അത് വഴി തന്നെയാണ്. വഴിക്ക് ഉടച്ചിലുകൾ ഉണ്ടാകാറുണ്ടെങ്കിലും ആ ഉടച്ചിലുകളൊന്നും ആന്തരികമായ ഉടച്ചിലുകളല്ല. പുറന്തോട് ഇളകുന്നത് പോലെ ഇളകിയാൽ തന്നെ അത് വേഗത്തിൽ ഫില്ല് ചെയ്യാൻ കഴിയുന്നതാണ്. ആകമാനം ഇളകാറില്ല വഴികളൊന്നും.
വയലുകൾ അങ്ങനല്ല. സമയാസമയങ്ങളിൽ ഇളക്കി മറിച്ച്, കുത്തി തകർത്ത്, തച്ചുടച്ച്, കട്ടയുടച്ച്, ചവിട്ടി താഴ്ത്തി, ഇങ്ങനത്തെ പല അനുഭവങ്ങൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും വയലാകാൻ താല്പര്യമില്ല, എല്ലാവർക്കും വഴിയാകാനാ താല്പര്യം. പക്ഷെ ദൈവം എന്നെ നിങ്ങളെ വിളിച്ചിരിക്കുന്നത് വയലാകാൻ വേണ്ടിയാണ്, വഴിയാകാൻ വേണ്ടിയല്ല. പല സന്ദർഭങ്ങളിലും നമുക്ക് കിട്ടുന്ന പല നന്മകൾ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന പോലെ നഷ്ടപ്പെട്ടു പോകുമ്പം നമ്മൾ ദൈവത്തെ കുറ്റപ്പെടുത്താറുണ്ട്. Why God this? എന്തുകൊണ്ട് ദൈവമേ ഇങ്ങനെ സംഭവിക്കുന്നു? സ്നേഹിത, ഇന്ന് നിങ്ങൾ ഒരു പക്ഷേ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പദം ഉണ്ടായിരിക്കും. അതിങ്ങനെയായിരിക്കും: പലതും വരുന്നുണ്ട് ബ്രദർ, പക്ഷെ നിലനിൽക്കുന്നില്ല. വന്ന ഉടനെ എവിടുന്നാന്നറിയത്തില്ല, പറവ വന്ന് അതിനെ മോഷ്ടിച്ചുകൊണ്ട് പോവുക. ഒരുപക്ഷെ ഇന്ന് ടെലിവിഷൻ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് സംഭവിച്ചിട്ടായിരിക്കാം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വ്യക്തമായി യേശു ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങളെ കർത്താവ് വയലാകാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്, വിളിച്ചിരിക്കുന്നത്. വഴിയായി തുടരരുത്. വഴിയായി തുടർന്നാൽ ആ വഴിയിൽ സംഭവിക്കുന്നതെല്ലാം നിങ്ങൾക്കും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് വയലാകാൻ വിളിക്കപ്പെട്ടവരാ താങ്കളെന്ന് ഉറപ്പുണ്ട് എങ്കിൽ ദൈവത്തിന്റെ വിത്തിനെ സ്വീകരിക്കാൻ ഹൃദയം കൊണ്ട് ഒരുക്കപ്പെടുക. ഹൃദയം കൊണ്ട് ഒരുക്കപ്പെടുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിനെ ഒരുക്കി കൊടുക്കുക ദൈവത്തിന്റെ വിത്തിനെ സ്വീകരിക്കാൻ. ദൈവത്തിന്റെ വിത്തിനെ സ്വീകരിക്കാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രിപ്പറേഷൻ ഉണ്ട്. വയൽ ഒരുങ്ങാതെ ഒരിക്കലും വിത്ത് വീഴാറില്ല. ആവർത്തിക്കാൻ ഞാൻ ആ പദം, വയൽ ഒരുങ്ങാതെ ഒരിക്കലും വിത്ത് വീഴാറില്ല. ഒരുക്കപ്പെട്ട വയലിൽ വിത്ത് വീണാലേ വീണ വിത്തിനും ഇട്ട കർഷകനും ഗുണമുണ്ടാകത്തുള്ളൂ. പലപ്പോഴും വളരാത്തതിനെ നാം വളരാത്തതിൽ നാം ദൈവത്തെ കുറ്റപ്പെടുത്താറുണ്ട്. വൈ, എന്തുകൊണ്ട് ഞാൻ വളരുന്നില്ല? എന്നോട് പറഞ്ഞ ആലോചന നൂറ് മേനിയായി വിളയുമെന്നാണല്ലോ. എന്നോട് പറഞ്ഞ് ഞാൻ കേട്ടതും ഞാൻ ആഗ്രഹിച്ചതും ഞാൻ കാണാൻ ആഗ്രഹിച്ചതും നൂറ് മേനിയാണല്ലോ. പക്ഷെ എന്തുകൊണ്ട് മുപ്പത് പോലും കിട്ടാതെ ഒതുങ്ങിപ്പോകുന്നു? ഞാൻ പറയാം, വ്യക്തമായി പറയാം, മാറേണ്ടത് ഞാനാണ്. വിത്തിന്റെ കുഴപ്പമല്ല, വിത്തിനെ കുറ്റപ്പെടുത്തരുത്. വിത്ത് ദൈവത്തിൻ്റെതാണ്, വിത്തിന്റെ പ്രശ്നമല്ല. അതേ വിത്ത് തന്നെയാണ് ഇപ്പുറത്ത് നൂറ് മേനി കായ്ച്ചത്. വിത്തിന്റെ പ്രശ്നമല്ല, വിതകാരൻ്റെയും പ്രശ്നമല്ല. വിതകാരൻ ഇതേ ഇതേ വിതകാരൻ തന്നെ വിതച്ചതാണ് അപ്പുറത്ത് നൂറ് മേനി കൊയ്തത്. വിത്തിന്റെയും പ്രശ്നമല്ല, വിതകാരന്റെയും പ്രശ്നമല്ല. പ്രശ്നം എന്ന് പറയുന്നത് വയലിന്റെ മാത്രമാണ്. വയലാകാൻ വിളിക്കപ്പെട്ടു, വഴിയായി തുടരുകയാണ്. ഇന്ന് വഴിയുടെ അവസ്ഥയോട് ടാറ്റ പറഞ്ഞിട്ട് വയലിലേക്ക് വരാൻ തയ്യാറായാൽ കൊയ്ത്ത് നടത്താൻ കർത്താവ് തയ്യാറായി നിൽക്കുകയാണ്. രണ്ടാമത്തെ ഉപമ, മൂന്നാമത്തെ ഉപമ, ഈ രണ്ട് രണ്ട് കാര്യം കൂടെ കർത്താവ് ഈ ഉപമയിലൂടെ സംസാരിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒന്ന് കേൾക്കണേ നിങ്ങൾ. വിതയ്ക്കുമ്പോൾ ചിലത് അവിടെ വായിച്ചാൽ നിങ്ങൾക്കറിയാം, ഏറെ മണ്ണില്ലാത്തിടത്ത് വീണു എന്ന് പറഞ്ഞാൽ മണ്ണുണ്ടവിടെ, പക്ഷെ ഏറെ മണ്ണില്ല.
ഇത് വയലിൽ എങ്ങനെ സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കും. കാരണം അടിയിൽ കല്ലും മേളിൽ വയലും മേളിൽ മണ്ണുമായിട്ടുള്ള ഒരു സ്ഥിതി സാധാരണ നിലയിൽ ഒരിക്കലും ഉണ്ടാകുന്നതല്ല. ഞാൻ ആ വാക്യം ഒന്ന് വായിച്ചാൽ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാക്കാൻ എളുപ്പം വരും. ശ്രദ്ധിക്കുക. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികിൽ വീണു. അഞ്ചാം വാക്യം, ചിലത് പാറ സ്ഥലത്ത് ഏറെ മണ്ണില്ലാത്തിടത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലായകയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു. സൂര്യന്റെ ചൂട് തട്ടിയാറെ വേലില്ലായകയാൽ അത് ഉണങ്ങിപ്പോയി. ഇവിടെ മുളച്ചു വന്നു എന്നുള്ളത് നിങ്ങൾ കാണണം വ്യക്തമായിട്ട്. ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വീഴുന്ന ഉടനെ കൊണ്ടുപോവുക. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ കുറച്ച് സമയം അനുവദിക്കും, പെട്ടെന്നൊന്നും തകരത്തില്ല, കുറച്ച് നേരം അനുവദിക്കും. കുറച്ച് ടൈം കഴിയുമ്പോൾ അത് തകർന്നു തുടങ്ങും. ഒരുപക്ഷെ ഈ ആദ്യം പറഞ്ഞ സ്ഥിതിയിലായിരിക്കാം താങ്കളുള്ളത്. ചിലപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ സ്ഥിതിയിലായിരിക്കാം ഉള്ളത്. കുറച്ച് നാളുണ്ട്, പക്ഷെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ജോലി കിട്ടാഞ്ഞിട്ടല്ല, ജോലി കിട്ടുന്നുണ്ട്, പക്ഷെ ആ ജോലി തുടരാൻ കഴിയുന്നില്ല. കുടുംബജീവിതം ചേർക്കപ്പെടാഞ്ഞിട്ടല്ല, നല്ല വിവാഹമാണ് നടന്നത്, കാര്യമായ മംഗളകരമായത്, പക്ഷെ അതിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. തുടർമാനതയെ ബാധിക്കുന്നു. തുടർമാനതയെ ബാധിക്കുന്ന മേഖലയിലും നിങ്ങളെ വിടുവിക്കാൻ യേശുവിന് കഴിയും. ഇവിടെ ഇവിടുത്തെ സ്ഥിതി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ വായിക്കാം. വിതയ്ക്കുമ്പോൾ ചിലത് പാറ സ്ഥലത്ത് ഏറെ മണ്ണില്ലാത്തടത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലായകയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു. താഴ്ചയില്ലായിരുന്നു മണ്ണിന് എന്ന് പറഞ്ഞാൽ മണ്ണ് പുറമേ ഉണ്ടെങ്കിലും അകത്ത് കല്ല് കിടക്കുകയായിരുന്നു. അകത്തെ കല്ല് പുറത്തെ വിത്തിന്റെ വളർച്ചയെ ബാധിച്ചു. പുറമെ നോക്കിയ ഒരു പ്രശ്നവുമില്ല, പക്ഷെ അകത്ത് കല്ല് കിടപ്പുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് ശരിക്കൊന്ന് ചിന്തിക്കുകയായിരുന്നു, എപ്പം ഇത് സംഭവിച്ചു? കാരണം വയൽ ഒരുക്കുന്ന വേളയിൽ നിങ്ങൾക്കറിയാം, കലപ്പ കൊണ്ട് കുത്തിപ്പൊക്കുമ്പോൾ സാധാരണ കല്ലുകളെല്ലാം പൊങ്ങി വരാറുണ്ട്. അങ്ങനെ പൊങ്ങി വരാത്ത ഒരു കല്ലും വിത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സമല്ല. കാരണം വിത്തിന് തെങ്ങിനുള്ളതുപോലെ വേരിറങ്ങേണ്ട ആവശ്യമില്ല. വിത്തിന്റെ വേരിറങ്ങേണ്ടിയ മുഴുവൻ സ്ഥലത്തും കലപ്പ കയറി കുത്തിപ്പൊക്കാറുണ്ട്. അപ്പൊ കലപ്പ കയറി കുത്തിപ്പൊക്കിയപ്പോൾ, ഇളക്കി മറിച്ചപ്പോൾ പൊങ്ങി വരാത്ത ഈ കല്ല് ഇപ്പൊ ഇവിടുന്ന് പ്രത്യക്ഷപ്പെട്ടു. ഇതാണ് പ്രധാനമായി യേശു പറയുന്ന ചിന്തയുടെ ആഴം. കർത്താവ് ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഭാഗം ഇതാണ്. മണ്ണുണ്ടായിരുന്നു, കുറച്ച് മണ്ണുണ്ടായിരുന്നു, പക്ഷെ അടിയിൽ കല്ലും ഉണ്ടായിരുന്നു. കുറച്ച് മണ്ണും അടിയിൽ കല്ലും. ആ ഇതാര് ചെയ്തു എന്നും കർത്താവ് പറയുന്നുണ്ട്. ഇളകിക്കിടന്നത് എപ്പോഴോ അപ്പോൾ കർഷകൻ വയല് ഇളക്കിയിട്ടിട്ട് വിതയ്ക്കാൻ വിത്തെടുക്കാൻ പോയപ്പോൾ കള്ളപ്പിശാച് വന്ന് ചെയ്തു വെച്ച കാര്യമാണ്, അവന്റെ വയലിൽ അവൻ അറിയാതെ കല്ലിട്ടു. ഇപ്പൊ പുറത്ത് വളരാത്തതിന്റെ കുറ്റം പറയുക നമ്മൾ. അത് വഴി വീണോണ്ട് പറവുണ്ടായത്, ഞാൻ വയലായതാ, എന്നിട്ടും ഞാൻ വളരുന്നില്ല.
ഉടയാത്ത കല്ലുകൾ ഉടയ്ക്കാൻ യേശുവിന് കഴിയും. പക്ഷെ ഈ കല്ലുകൾ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാട്ടെ. ആ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ഈ കല്ലുകൾ? അത് വിശദീകരിക്കുമ്പോൾ പറയും. ദൈവം നമ്മൾക്ക് പല കാര്യങ്ങൾ ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ ദൈവത്തിന് നിരക്കാത്തതായി പലതും നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. അവ ദൈവപ്രവൃത്തി ഒരു പരിധി വരെ തടഞ്ഞു വെക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ കഴിയാതെ എത്ര തീരുമാനിച്ചിട്ടും എത്ര ഉടച്ചിട്ടും ഉടയാത്ത ദൈവപ്രവൃത്തിയെ തടയുന്ന ചില കല്ലുകൾ ആഴത്തിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്ന അറിയാമോ? പെട്ടെന്ന് മുളച്ചു വരും, പക്ഷേ വെയില സൂര്യൻ വരുമ്പോ ഉണങ്ങിപ്പോകും. പ്രശ്നം എന്താണെന്നറിയാമോ? വേരിറക്കാൻ സമ്മതിക്കുന്നില്ല. വേരിനവിടെ കല്ല് വന്ന് നിൽക്കുകയാണ്. കൃപയാൽ ഇന്ന് ഈ ആലോചന പറയുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചാൽ, നാം സംസാരിക്കുന്നതിനിടയിൽ ഒരു ചുറ്റിക വന്നിട്ടുണ്ട്. ആ ചുറ്റികയുടെ പേര് പാറയെ തകർക്കുന്ന ചുറ്റിക എന്നാണ്. ആ ചുറ്റിക ദൈവത്തിന്റെ വചനമാണ്. ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നൂറ് മേനി എന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾ വരാതെ നിങ്ങളെ തടയുന്ന ആ കല്ലിനെ തകർത്തിട്ട് നിങ്ങളെ വളർത്താൻ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി യേശു തയ്യാറായി നിൽക്കുകയാണ്. നിങ്ങൾ ആ ഉപമ ആ രണ്ടാമത്തെ ഭാഗം വളരെ വിശദമായി കേട്ടാൽ ഈ ആശയം നിങ്ങൾക്ക് മനസ്സിലാകും. കർത്താവ് അവിടെ വ്യക്തമായിട്ട് പറയുന്നു, അടിയിൽ കല്ല് കിടക്കുന്നു, മേളിൽ മണ്ണുണ്ട്, പക്ഷെ സൂര്യൻ വരുന്നത് വരെ നിൽക്കും, സൂര്യൻ വരുമ്പോൾ ഉണങ്ങിപ്പോകും. മൂന്നാമത്തെ സ്ഥിതിയും കൂടെ ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തേത്, നല്ല നിലത്ത് തന്നെയാണ് വീണത്. നിങ്ങൾക്ക് അവിടെ അറിയാം. മൂന്നാമത്തെ ഒന്ന് നിങ്ങൾ കേട്ടു. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു, മുള്ള് മുളച്ചു വളർന്ന് അതിനെ ഞെരുക്കി കളഞ്ഞു. അപ്പം വീണ സമയത്ത് മുള്ളില്ലായിരുന്നു, വീണ ശേഷം ആ മുള്ള് മുളച്ചു വളർന്ന് എന്ന് പറഞ്ഞാൽ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കാണത്തക്ക ഒരു പ്രശ്നവുമില്ലാത്ത ഒരു പെർഫെക്റ്റ് വയലായിരുന്നു അത്. ഒരു നല്ല വയലിൽ തന്നെയാണ് വീണത്. പക്ഷേ വളരേണ്ട വിത്തിന് പകരം വിത്തിനിട്ട വളം സ്വീകരിച്ച് വളർന്നത് മുള്ളാണ്. മുള്ള് മുളച്ചു വന്നിട്ട് വിത്തിനെ ഞെരുക്കി കളഞ്ഞു. ഈ അധ്യായം നിങ്ങൾ മുഴുവൻ വായിച്ചാൽ ഇവിടെ കർത്താവ് ഇതിന് കൊടുക്കുന്ന എക്സ്പ്ലനേഷൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. യേശു ഇതിനെക്കുറിച്ച് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ തന്നെ ഉയർന്നു വന്ന പലതും നമ്മുടെ അകത്ത് വീണ ദൈവവചനമാകുന്ന വിത്തിനെ ഞെരുക്കിക്കളഞ്ഞിട്ട് വളർന്ന് പന്തലിക്കാൻ കഴിയാതെ ദൈവത്തിന്റെ വിത്ത് നമ്മളിൽ കിടക്കുകയാണ്. ഈ മൂന്ന് സ്ഥിതിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ഇന്ന് യേശുവിന് കഴിയും. വീണ ഉടനെ പറവ കൊത്തിക്കൊണ്ടു പോകുന്ന അവസ്ഥ, വീണു പക്ഷെ സൂര്യൻ വരുമ്പോൾ ഉണങ്ങിപ്പോകുന്ന സ്ഥിതി, വീണു പക്ഷേ മുളച്ചു വന്ന മുള്ള് ഞെരുക്കുന്ന അവസ്ഥ. ഇത് മൂന്ന് സ്ഥിതിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ കർത്താവിന് കഴിയും. ഒന്ന്, അവന്റെ വയലാകുന്ന നിങ്ങൾക്ക് വേണ്ടി അവന്റെ സംരക്ഷണം ഉണ്ടാവും. ഒരു പറവയും ഇനിമേൽ പറക്കുകയില്ല.
ഇനി മേൽ പറക്കാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്നലകളിൽ മോഷ്ടിക്കപ്പെട്ടു പോയോ? പരിഭവം വേണ്ട. ഇന്ന് ഈ ആലോചന തീരുമാനിക്ക്, ഇനി ഞാൻ വഴിയാകുകയില്ല, ഞാൻ വയലാകാൻ തീരുമാനിക്കുകയാണ്. ഇന്നലകളിൽ അതികഠിനമായി സൂര്യന്റെ ചൂട് തട്ടി ഉണക്കി നിങ്ങളെ കളഞ്ഞോ? ഇന്ന് നീതി സൂര്യൻ നിങ്ങൾക്ക് തണലായി നിൽക്കാൻ പോവാ. ഇന്നലകളിൽ ഞെരുക്കിക്കളയുന്ന അനുഭവം നിങ്ങൾക്കുണ്ടായോ? വ്യക്തമായി ഞാൻ പറയാം, മുള്ളിനെ ജയിച്ചവനല്ല, വിഷമുള്ളിനെ ജയിച്ചവൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ പോവുക. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടേണ്ട താങ്കളെ തടസ്സപ്പെടുത്തി വെച്ചിരിക്കുന്ന ഈ മേഖലയിൽ നിന്ന് ഇന്ന് സ്വതന്ത്രനാക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു. നാം ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനിടയിൽ അസാധാരണമായ ഒരു ആത്മവ്യാപാരം വ്യാപരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഇപ്പോൾ ചില പറവകളെ യേശു ശാസിക്കുകയാണ്. ഇപ്പോൾ തന്നെ കർത്താവ് സൂര്യനെ നിലയ്ക്ക് നിർത്താൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ മുള്ളിനെ അല്ല വിഷമുള്ളിനെ ജയിച്ചിട്ട് നിങ്ങളെ ജയാളികളാക്കാൻ പോവുകയാണ്. നിങ്ങൾ എത്ര പേരത് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നെങ്കിൽ, ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിഞ്ഞെങ്കിൽ ഇന്ന് തീരുമാനിക്കുക, ഞാനിനി വഴിയായി തുടരുകയില്ല, ഞാനിനി മുള്ളിനിടയിൽ വീഴാൻ തയ്യാറല്ല, മുള്ളിനെ ജയിച്ചിട്ട് മുള്ളുള്ളിടത്ത് തന്നെ ഞാൻ വളരാൻ പോവുകയാണ്. എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇപ്പോൾ തന്നെ അതിജീവിക്കുന്ന വലിയൊരു ദൈവകൃപ നമ്മുടെ ഇടയിൽ വ്യാപരിക്കുവാൻ പോകുന്നു. മുള്ളിന്റെ മൊനയൊടിക്കാൻ, പറവയെ നിലയ്ക്ക് നിർത്താൻ, സൂര്യന്റെ പ്രകാശത്തിൽ നിങ്ങളെ സുരക്ഷിതമായി പരിപാലിക്കാൻ യേശുവിന്റെ കരം വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ചേർന്ന് നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ കേൾവിക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ വീഴുന്നതെല്ലാം കൊത്തിക്കൊണ്ടു പോകുന്ന പോലെ ദൈവവചനമാകുന്ന വിത്ത് വീണിട്ട് നൂറ് മേനി കായ്ക്കേണ്ട പലരും എന്നെ കേൾക്കുന്നുണ്ട്. എന്നാൽ അവരിൽ നിന്ന് അതിനെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ആ പറവയുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ ജയമെടുക്കുകയാണ്. ആ മേഖല യേശുവിൻ്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. ഇത് പറയുമ്പോൾ തന്നെ കർത്താവ് എന്നോട് പറയാൻ പറയുന്നു, ഈ പ്രത്യേക ആഴ്ച ഈ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവ് പറയാൻ പറയുന്നു, ഇനി മേൽ നിന്റെ നന്മ മുടങ്ങത്തില്ല, ഇനി അത് തട്ടിക്കൊണ്ട് പോകാൻ സമ്മതിക്കത്തില്ല, ഇനി അതിനെ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ദൈവം സമ്മ- ഇന്ന് ഈ ആലോചന കേട്ട് ഈ ആലോചന വചനമാകുന്ന വിത്തിനെ സ്വീകരിക്കാൻ താങ്കൾ തയ്യാറാകുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇനി ഈ വയലിൽ ഒരു പറവയ്ക്കും സ്ഥാനമില്ല. എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാൻ കഴിയാതെ, എന്ത് എത്ര ഇൻവെസ്റ്റ് ചെയ്താലും മുടിഞ്ഞു പോകുന്ന ഒരു ബിസിനസ്സുകാരനോട് ഇന്ന് കർത്താവ് സംസാരിക്കുന്നു. ഇനി നിന്റെ സാഹചര്യത്തിന്റെ മേളിൽ പറവ വന്ന് അതിനെ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ കർത്താവ് സമ്മതിക്കുകയില്ല. അതുപോലെ തന്നെ ഇവ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കറിയാൻ കഴിയുന്ന മറ്റൊരു ഈ ആഴ്ച സംഭവിക്കുന്ന ഒരു ഒരു പ്രധാന വിടുതൽ, എത്ര പ്രപ്പോസൽ വന്നാലും, പല സ്ഥലത്ത് നിന്ന് പ്രപ്പോസൽ വന്നാലും നടക്കാത്ത നിലയിൽ വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ആ മേഖല സ്വതന്ത്രമാവുകയാണ്.
ഒരു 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 വ്യക്തിയോടുള്ള ബന്ധത്തിൽ കർത്താവ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന ആലോചനയുണ്ട് ഇപ്പോൾ. അതിതാണ്: പല സ്ഥലത്ത് നീ കൊട്ടേഷനുകൾ എഴുതി കൊടുത്തിട്ടും മാന്യമായ ഒരു പ്രതികരണം കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നിടത്ത് തിരിച്ചു കിട്ടാത്തതുകൊണ്ട് മുമ്പോട്ട് ആ ബിസിനസ് റൺ ചെയ്യാൻ കഴിയുന്നില്ല. പറവ കൊത്തിക്കൊണ്ട് പോകുന്നത് പോലെ തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു കാരണവുമില്ലാതെ അനുഭവിക്കുന്ന ഡ്രൈനെസ് ഉണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അത് മാറിപ്പോട്ടെ. അതുപോലെ തന്നെ കർത്താവ് പറയാനാ, കുറച്ച് നാളുകളായിട്ട് ഒന്ന് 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 നിലനിന്ന് പോവുമായിരുന്നു, വലിയ കുഴപ്പമില്ലാത്തൊരു സ്ഥിതി ഞങ്ങൾ എത്തുകയായിരുന്നു ബ്രദർ. പക്ഷെ പെട്ടെന്ന് എവിടുന്നാന്നറിയത്തില്ല, ആ ചൂട് തട്ടി ഞങ്ങൾ ഉണങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിയിലായി ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ പറയുന്ന കുടുംബങ്ങൾ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവ് പറയുന്നു, എവിടെ നിങ്ങൾ തളർന്നോ അവിടെ നിങ്ങൾ വളരാൻ പോകുകയാണ്. കർത്താവ് ഇന്ന് അടിയിലുള്ള കല്ലിനെ തകർത്തിട്ട് നിങ്ങളെ വളർത്താൻ പോകുകയാണ്. അതുപോലെ തന്നെ കർത്താവ് പറയുന്നു, ഞാൻ നിൽക്കുന്നിടത്ത് ഭയങ്കരമായി ഞെരുക്കം എനിക്കുണ്ട് എന്ന് പറയുന്ന വ്യക്തികൾ, ആ ഓഫീസിൽ എന്നെ തുടരാൻ സമ്മതിക്കുന്നില്ല, ആ വീട്ടിൽ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര അസ്വസ്ഥതയാണ്, മുള്ളു കൂടുതലായിട്ട് എന്നെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്നു, ഞാൻ എന്തു ചെയ്യും, ഞാൻ തകർന്നിട്ടാ ഉള്ളത്, ഞാൻ ഇനി ആത്മഹത്യ ചെയ്യല്ലാതെ വഴിയില്ല, കാരണം ഞാൻ പരമാവധി പയറ്റി പരാജയപ്പെട്ടു ബ്രദർ എന്ന് പറയുന്ന വ്യക്തികളെ ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു, ആ മുള്ളു ഞെരുക്കുമ്പോൾ തന്നെ, ആ മുള്ളു നോക്കി നിൽക്കുമ്പോൾ തന്നെ നിന്നെ വളർത്തിയിട്ട് അതേ വയലിൽ തന്നെ നൂറ് മേനി കൊയ്തിട്ട് ദൈവം തെളിയിക്കാൻ പോകുന്നു, ഞാൻ നട്ടത് ഞാൻ വളർത്തും, ഞാൻ അതിൽ നിന്നും കൊയ്യുമെന്ന് ദൈവം തെളിയിക്കും. ഇതൊരു പ്രവചനമായി തന്നെ ഏറ്റെടുക്കാൻ പരിശുദ്ധാത്മാവ് പറയുന്നു. കർത്താവെ, ഇപ്പോൾ തന്നെ അത് സംഭവിക്കുന്നുണ്ട്, സ്തോത്രം കർത്താവെ. അതുപോലെ ഇന്ന് പ്രധാനമായിട്ട് സംഭവിക്കുന്ന രോഗസൗഖ്യങ്ങൾ ഒരു സീസണിലേക്ക് മാറി നിൽക്കും, പിന്നെയും വരും ആക്രമിക്കും. ഈ നിലയിൽ ഉള്ള സിക്നസ്സുകൾ, അത് അലർജി ആകാം, അത് മറ്റ് മഴക്കാല സംബന്ധമായ രോഗങ്ങളായിരിക്കാം, അത് വാദം സംബന്ധിച്ചുള്ള രോഗങ്ങളായിരിക്കാം. ഇന്ന് ഈ ആലോചന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജോർജ് എന്നൊരു വ്യക്തിയെ കർത്താവ് അതിഭയങ്കരമായ നിലയിൽ ഈ ആഴ്ച സ്പർശിക്കുന്നത് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ജോർജിന്റെ മേൽ സൗഖ്യം നടക്കുന്നു. അത് അതുപോലെ തന്നെ ഒരു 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 പിതാവിന്റെ ഹാർട്ട് ബ്ലോക്കുകൾ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവശക്തി ഇപ്പോൾ തന്നെ അത് ചലിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ കർത്താവ്. ആ ഹാർട്ട് ബ്ലോക്ക് ബൈപ്പാസ് സർജറി നടന്നാലേ ആ സ്വതന്ത്രമാകത്തുള്ളൂ എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പക്ഷെ യേശുവിന്റെ നാമത്തിൽ ഇപ്പോഴത് അപ്രത്യക്ഷമാവുകയാണ്. കർത്താവ് അത് സംഭവിക്കുന്നതിനായി സ്തോത്രം. ഹാലലൂയ, ഹാലലൂയ. അതുപോലെ തന്നെ ഒരു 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 പ്രധാനപ്പെട്ട വിഷയം കർത്താവ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഈ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുമ്പേ ഇത്രയും ഒരു സാമ്പത്തിക ആവശ്യം ഞങ്ങൾക്കുണ്ട്, ഇത് ഇത് സംഭവിച്ചില്ലെങ്കിൽ ഞങ്ങൾ കുടുംബമായിട്ട് ആത്മഹത്യ ചെയ്യുക വഴിയുള്ളൂ എന്ന് പറഞ്ഞ് ഇരിക്കുന്നൊരു കുടുംബത്തോട് കർത്താവ് പറയുന്നു, ഇല്ല, ഈ ഈ എപ്പിസോഡ് നിങ്ങൾ കണ്ട ദിവസങ്ങൾക്കകത്ത് തന്നെ ഒരത്ഭുതം നടക്കാൻ പോകുന്നു. കർത്താവ് ചെയ്തു തുടങ്ങുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കുന്നതിനായി സ്തോത്രം. അങ്ങനെ കർത്താവ് ഈ എപ്പിസോഡിൽ ഈ വചനം സ്വീകരിക്കുന്ന മുഴുവൻ പേരെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഭയങ്കര ദൈവപ്രവൃത്തികൾ ഞങ്ങൾ കേൾക്കുന്നു, കാണുന്നു, അതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
എന്തിയേ സ്കാനിങ് റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? സ്കാനിങ് റിപ്പോർട്ട് വേഗം എടുത്തോണ്ട് വാ. ഈ അത്ഭുത സാക്ഷി നിങ്ങളൊന്ന് കേൾക്കാം. ഇതാണ് ആദ്യത്തെ അല്ലേ?
ഇത് ആദ്യത്തേതാണ്, രണ്ടാമതെടുത്തതാണ്
ഇത് ഓക്കെ, ഇതാണ് ആദ്യത്തെ.
ആദ്യത്തേത്.
ഓക്കെ, ഈ ഫസ്റ്റ് റിസൾട്ട് സനുമോനെ വായിക്കടാ.
Uterus bulky and measures forty point five into seven point five into ten point two centimeter.
ആ
Left lateral wall myometrial fibroid seen measuring seven point six into five point nine centimeter in size.
എത്ര എത്ര എത്ര
seven point seven six into five point nine centimeter in size.
ഏതാ ഏതാ ഏതാ? Left
Left lateral wall myometrial fibroid seen.
Fibroid seen. അതിന്റെ വലിപ്പം അവിടെ എഴുതിയിരിക്കുന്നത് seven point six into five point nine വലിപ്പത്തിൽ ഫൈബ്രോയിഡ് സീനായെന്ന്.
five point nine.
സീൻ സീൻ എന്ന് പറഞ്ഞാൽ എന്നാ?
കണ്ടെന്ന് കണ്ടെന്ന്
കണ്ട കണ്ടെന്ന്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ടുമായിട്ടാണ് എവിടുത്തെ യോഗത്തിനായിരുന്നത്?
കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ ക്രിസ്ത്യൻ കോളേജിൽ
ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലെ. ഏ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ വന്നപ്പോ ഈ റിപ്പോർട്ട് ചുമന്നുണ്ടാ വന്നേ, ഈ റിപ്പോർട്ട് ചുമന്നുണ്ടാ വന്നേ. ഇത് കഴിഞ്ഞിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഒരു പുതിയ റിപ്പോർട്ട് കിട്ടി. ഇത് പഴയത്, ഇത് പുതിയത്. ഈ പുതിയ റിപ്പോർട്ട് പറയുന്ന വാർത്ത ഇവള് പറയും, ഈ സഹോദരി പറയും. ഫൈവ് ഇൻറ്റു സിക്സ് ആയിരുന്നു അല്ലേ? ഫൈവ് ഇൻറ്റു സിക്സും പിന്നെ എത്രയായിരുന്നു?
seven point six into five point nine.
Seven point six into five point nine.
five point nine.
ഈ രണ്ടാമത്തെ സ്കാൻ റിപ്പോർട്ട് തന്നിട്ട് എന്നാ പറഞ്ഞേ?
മുഴയില്ലെന്ന് പറഞ്ഞു.
കേട്ടില്ല.
മുഴയില്ലെന്ന് പറഞ്ഞു.
മുഴ ഇല്ലെന്നോ?
മുഴയില്ലെന്ന് പറഞ്ഞു.
ഏ അതെന്നാ പരിപാടിയാ?
മുഴയില്ലെന്ന് പറഞ്ഞു.
ഇത് തന്ന ഡോക്ടറോട് ചോദിക്കാൻ മേല അത് എവിടെ പോയെന്ന്. സ്കാനിങ് റിപ്പോർട്ട് കള്ളം പറഞ്ഞു, യേശു ഇപ്പം സത്യം പറഞ്ഞു. ഇത് ഊഹാപോഹമല്ല, ഇത് മെഡിക്കൽ പ്രൂവ്ഡ് മിറക്കിൾസാ. ഇത് സങ്കല്പമല്ല, ഇത് ആരോ കേട്ട് എന്തോ പറഞ്ഞതല്ല. ലിറ്ററൽ പ്രൂഫ്സ്. ഇനി പറ, യേശു ജീവിക്കുന്നു. രണ്ട് കരമൊന്ന് ഉയർത്തി വീശി യേശുവിനെ ഒന്ന് സ്തുതിച്ചേ. ചങ്ങനാശ്ശേരിയിലെ ഏഴ് ദിവസത്തെ നമ്മുടെ വിടുതൽ ശുശ്രൂഷ നടന്നു വരികയാണ്. ടെലിവിഷൻ പ്രേക്ഷകരായിട്ട് ഇത്രയും പേര് പല സ്ഥലങ്ങളിൽ നിന്നുണ്ട് എന്ന് കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് വളരെ സന്തോഷിക്കുന്നു. നിങ്ങൾക്കറിയാം, Changanassery K S R T C bus സ്റ്റാൻഡിന്റെ തൊട്ട് സമീപത്ത് ഡോക്ടേഴ്സ് ടവർ രണ്ടാമത്തെ നിലയിൽ വെച്ച് ഏഴ് ദിവസത്തെ പ്രത്യേക വിടുതൽ ശുശ്രൂഷ നടക്കപ്പെടുകയാണ്. നിങ്ങൾ പലരും അതിനെ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം, വന്നവർക്കറിയാം. മീറ്റിംഗ് വാസ് ഓസം. അനുഗ്രഹിക്കപ്പെട്ട യോഗങ്ങളായിരുന്നു. ഒത്തിരി അതിശയങ്ങളെ കർത്താവ് അത്ഭുതങ്ങളെ ചെയ്തു. നിങ്ങൾ പലരും അത് കണ്ട് സാക്ഷ്യപ്പെടുത്തിയവരാണ്. ആ ആ അത്ഭുതങ്ങൾ പലതും ഈ ദിവസങ്ങളിൽ ടെലകാസ്റ്റിലൂടെ നിങ്ങൾ കാണും.
ഈ ഇന്ന് നിങ്ങളിത് കേൾക്കുമ്പം ഇനിയും രണ്ട് ദിവസം കൂടെ അത് അവശേഷിക്കുന്നു. ശുശ്രൂഷകൾ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ആറ് മുതലുമാണ് നടക്കുന്നത്. ഈ ഏഴ് ദിവസം തുടർമാനമായിട്ട് ഞാൻ അവിടെ ചങ്ങനാശ്ശേരി പട്ടണത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനയിലാണ്. ചങ്ങനാശ്ശേരി വലിയൊരു ഉണർവ് പ്രതീക്ഷിക്കുന്നു. കടന്നു വരാനായിട്ട് ദൂരത്തുള്ളവർ പോലും കാണിക്കുന്ന ഉത്സാഹത്തിനായിട്ട് സ്തോത്രം. പിന്നെയും കടന്നു വരുവാനായിട്ട് കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു. ഈ ആഴ്ചയിൽ നമ്മുടെ പ്രധാന മീറ്റിങ്ങുകൾ അതാണ്. ഞായറാഴ്ച വരെ നമുക്ക് ചങ്ങനാശ്ശേരിയിൽ യോഗമുണ്ട്. ഞായറാഴ്ച അതുപോലെ നമുക്ക് വിശ്വാസ സ്നാനമുണ്ട്. ഞായറാഴ്ച രാവിലെ നമുക്ക് സ്നാനം നടക്കുന്നുണ്ട്. സ്നാനപ്പെടുവാനായിട്ട് താല്പര്യം അവസരം കാത്തിരിക്കുന്നവരെ കാത്തിരിക്കുന്നവർ ദയവായി നമ്മുടെ ഓഫീസ് നമ്പറിൽ വിളിക്കുകയും ബന്ധപ്പെടുകയും കടന്നു വരികയും ചെയ്യണം. മറക്കരുത്. ഈ ആഴ്ചയിൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ നാല് ദിവസങ്ങളിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസത്തെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വന്നാട്ടെ, അവിടെ വെച്ച് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് സഹായിക്കും.
അത്ഭുതത്തിൻ്റെ ഏഴ് ദിനങ്ങൾ ചങ്ങനാശ്ശേരിയിൽ സെപ്റ്റംബർ മൂന്ന് മുതൽ പത്ത് വരെ രാവിലെ പത്തിനും വൈകിട്ട് ആറിനും Changanassery K S R T C bus സ്റ്റാൻഡിന് സമീപം, doctors tower, second floor.
September മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നമുക്ക് തിരുവനന്തപുരത്തുള്ള പ്രേക്ഷകർക്ക് വേണ്ടി ജഗതിയിൽ കോർപ്പറേഷൻ ഗ്രൗണ്ടിൽ നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. തിരുവനന്തപുരത്തുള്ള പ്രേക്ഷകർക്ക് കടന്നു വരാനായിട്ട് കഴിയും. ടെലിവിഷൻ പ്രേക്ഷക സംഗമവും പ്രത്യേകം അവർക്ക് വേണ്ടിയുള്ള കൗൺസിലിങ്ങും എത്ര രാത്രി വൈകിയാലും ഞാൻ അതിനുവേണ്ടി സമയം വേർതിരിക്കുന്നതായിരിക്കും. തിരുവനന്തപുരത്തുള്ള പ്രേക്ഷകർ ഓർക്കുക, തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്ന് ദിവസം നമുക്ക് ജഗതിയിൽ വെച്ച് കോർപ്പറേഷൻ ഗ്രൗണ്ടിൽ വെച്ച് മീറ്റിംഗ് ഉണ്ട്. കടന്നു വന്നാട്ടെ.